നമ്മളെ ലൈഫിൽ എന്ത് നടക്കുകയാണെങ്കിലും നമുക്ക് ഓൾറെഡി പഠിച്ചവൻ കണക്കാക്കി വെച്ച കാര്യങ്ങളായിരിക്കും. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ചില തമാശകളൊക്കെ പറയും, ബേബിക്ക് വൈറ്റ് വാങ്ങട്ടോ, ആയിഷക്ക് പിങ്ക് വാങ്ങട്ടോ എന്ന്. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ അവസാനം ബേബിക്ക് വൈറ്റ് തന്നെ ആയി. അവസാനം വൈറ്റിലേക്ക് ബേബി പോയി.
നിങ്ങളൊരു വിഷമം പറയുകയാണ്. വിഷമം പറയുന്ന ചാനലിൽ നിങ്ങൾ സന്തോഷം പ്രകടിപ്പിക്കുന്ന സമയത്തിടുന്ന ഇൻട്രോ വീഡിയോ ഉപയോഗിക്കുമെന്നുള്ളതാണ്. എൻ്റെ വീഡിയോയിൽ ഇൻട്രോ ഉണ്ട്. ആ ഇൻട്രോ ഏറ്റവും അവസാനമാണ്. പലപ്പോഴും എൻ്റെ യുക്തിക്കനുസരിച്ച് ഞാൻ ആ ഇൻട്രോ ഉപയോഗിക്കാറില്ല. കാരണം എന്താ വെച്ചാൽ അത് പറയുന്ന വിഷയത്തിൻ്റെ ഗൗരവത്തിനനുസരിച്ചിട്ടായിരിക്കണം. എൻ്റെ ഇൻട്രോ ഞാൻ കാണിക്കുന്നുണ്ട് എങ്കിൽ അത് എൻ്റെ ചാനലിനെ പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്നുള്ളതാണ്. ഇവിടെ കുഞ്ഞിനെ വിറ്റ് കാശാക്കുന്നു, കുഞ്ഞിൻ്റെ മരണം പോലും വിറ്റ് കാശാക്കുന്നു എന്നുള്ളതാണ് ടി ടി ഫാമിലിക്ക് നേരിടേണ്ടി വന്ന ഏറ്റവും വലിയ കമൻറ്റ്. രണ്ടാമത്തെ കമൻറ്റ്, ഇത്ര പ്രായമായ ഒരു സ്ത്രീയെ ഈ ഒരു രീതിയിൽ എത്തിച്ചത് നീ തന്നെയല്ലേ shefi മോനെ എന്നുള്ളതും. ഓക്കെ, എന്തായാലും നമുക്ക് പരിശോധിച്ച് പോവേണ്ടതൊക്കെ പരിശോധിച്ച് പോകാം. അവൻ്റെ ഏറ്റവും ചെറിയ ആ ഒരു കുഞ്ഞ്, ആ ഒരു കുഞ്ഞിൻ്റെ ഒരു ആഗ്രഹം എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വെള്ള വസ്ത്രത്തിൽ ആ കുട്ടിയെ കാണണമെന്നായിരുന്നു. പക്ഷേ ആ ഒരു കുട്ടിയെ വെള്ള വസ്ത്രത്തിൽ പിന്നെ പൊതിഞ്ഞ് കബറിലേക്ക് വെക്കേണ്ടി വന്നു. അതൊരു വലിയ സങ്കടമായിട്ട് പറയുന്നു. എന്നിരുന്നാൽ പോലും എൻ്റെ പൊന്നു മോനെ, ആ ഇൻട്രോ കേട്ട് നീ അത് ശരിക്കൊരു പൊലിപ്പിച്ച വീഡിയോ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ ആൾ പറയുന്നുണ്ട്, ഒന്ന് പരിശോധിക്കാം.
ഈ റിസൾട്ട് വന്നത് മുതൽ തന്നെ, ചെറിയ പ്രശ്നമുണ്ടെന്ന് വന്ന മുതൽ തന്നെ ഷെമിൻ്റെ ഏകദേശം കാര്യങ്ങളൊക്കെ ഇതായിക്കണേ, ഡൗൺ ആയിക്കണേ, shemi മൊത്തത്തിൽ ഡൗൺ ആയിക്കണേ.
തീർച്ചയായിട്ടും ഈ ഒരു വിഷയം അറിഞ്ഞു കഴിഞ്ഞാൽ ഉമ്മയാണ് സ്വാഭാവികമായിട്ടും നൊന്ത് പ്രസവിച്ച കുഞ്ഞ് ജീവിച്ചിരിപ്പില്ല. കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ഉമ്മമാർക്കും വിഷമമുണ്ടാവും, അവരെ വേണ്ടപ്പെട്ട ആളുകൾക്കും വിഷമമുണ്ടാവും. ആ വിഷമത്തിൽ പങ്കുചേരുന്നു, അത്രേ പറയാൻ കഴിയുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഇവർക്കെതിരെ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. നിങ്ങൾക്കുണ്ടായ രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ലേ, മൊത്തം മൂന്ന് കുട്ടികളില്ലേ, അവരെ ആദ്യം നോക്ക്, ആയുഷുവിനെ നിങ്ങൾ വീഡിയോയിലൊക്കെ ട്രീറ്റ് ചെയ്യണ നിങ്ങൾ കാണുന്നുണ്ട്, ആ കുട്ടിയെ സ്നേഹിക്കുക, അല്ലാതെ ഇനി ഇത് നഷ്ടപ്പെട്ടു എന്നുള്ള സങ്കടപ്പെട്ടിരിക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ. അതിലൊരു തിരുത്തം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം പ്രസവിച്ച ആ ഒരു പെൺകുട്ടികളെയൊക്കെ വിവാഹം കഴിച്ച് അയച്ചതാണ്. ഇപ്പോൾ ഉള്ളത് ആയുഷുവാണ്. ആയുഷയെ നല്ല വൃത്തിയിൽ നോക്കുന്നില്ല എന്നാണ് കമൻറ്റ് കാണുന്നത്. ഒരു പക്ഷെ ചില സമയങ്ങളിലൊക്കെ ചിലപ്പോൾ ഒക്കെ നമുക്ക് തോന്നും. പക്ഷേ ചിലപ്പോൾ വീഡിയോൻ്റെ മുന്നിൽ അവർ കാണിക്കണം എന്നൊരു നിർബന്ധമൊന്നും ഇല്ലല്ലോ. വീഡിയോൻ്റെ മുന്നിൽ ഭയങ്കര സന്തോഷം കാണിച്ചിട്ട് വീഡിയോൻ്റെ പുറത്ത് അല്ലാണെങ്കിലോ. അപ്പോൾ നോർമലി അവരുടെ ബിഹേവിയർ എന്താണെന്ന് കൃത്യമായിട്ട് വീഡിയോയിൽ നമുക്ക് കണ്ടിട്ടുണ്ട്.
അപ്പം അത് കഴിഞ്ഞ് പിന്നെ കുട്ടി ഈ ഒരു സിറ്റുവേഷനിൽ വന്നതിന് മുതൽ പിന്നെ shemi ഫുൾ എന്താ പറയുക കരച്ചിലോടെ ആ ഒരു ആ ഒരു സിറ്റുവേഷനിൽ കൂടെ അങ്ങനെ കടന്ന് പോവുകയാണ്. പിന്നെ
ഓക്കെ, ഇതിൽ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പത് കഴിഞ്ഞ സ്ത്രീകൾ ഒരു പ്രസവിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാകാം. എന്നാൽ പുതിയതായിട്ട് ഇപ്പോൾ ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പതിൻ്റെ ഇടയിൽ പ്രായമുള്ള വിവാഹം കഴിഞ്ഞ അവർ ആദ്യ പ്രസവത്തിലും പ്രശ്നമുണ്ടാവുന്ന ആളുകളില്ലേ എന്നുള്ള ചോദ്യമൊക്കെ shemi ചോദിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹം ഒരു ന്യായീകരണമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്ര പ്രായമായതുകൊണ്ടുണ്ടായ പ്രശ്നം കൊണ്ടല്ല കുഞ്ഞ് നഷ്ടപ്പെട്ടത് എന്നുള്ളതാണ്. അത് നമുക്ക് എന്തായാലും വീഡിയോയിലൂടെ തന്നെ കാണുന്ന ആ ഒരു സമയത്ത് പറയാം കേട്ടോ.
പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം shemiക്ക് ഈ ഡോറടിച്ചിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്ന ഭയങ്കര പേടിയാണ്. ഡോറടിച്ച് നിൽക്കാൻ, ജനൽ വരെ തുറന്നിട്ട് മൊത്തം ഓപ്പൺ സ്പേസിൽ നിൽക്കാനാണ് ഇപ്പോൾ shemiക്ക് ഇഷ്ടം. കാരണം ഇങ്ങനെ അടിച്ചിട്ട് മുറിയിലൊക്കെ നിൽക്കുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്, രാത്രി ഉറങ്ങുന്ന സമയത്തായാലും ഒക്കെ. അപ്പം അങ്ങനെ കുറേ കുറച്ച് കാര്യങ്ങളിലൂടെയാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
മാനസികമായിട്ട് വലിയ രീതിയിലുള്ള തകർച്ച സംഭവിച്ചു, കുഞ്ഞ് നഷ്ടപ്പെട്ടു. സാധാരണ അങ്ങനെ സംഭവിക്കാറുണ്ട് പല ആളുകളുടെ കേസിലും. ഇവർ കുറച്ച് ഏജ്ഡ് ആയതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അവരുടെ മനസ്സിനൊരു ഭയങ്കരമായിട്ടൊരു സോഫ്റ്റ്നെസ് ഉണ്ട്. ലൈഫ് അത്ര നഷ്ടപ്പെട്ട സമയത്താണ് നിങ്ങളുമായിട്ടുള്ള വിവാഹം കഴിയുന്നത്. അത് കഴിഞ്ഞ് സന്തോഷത്തിൽ പോകുന്ന സമയത്ത് ഓക്കെ, നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടായി, വീണ്ടും നിങ്ങളൊരു കുട്ടിക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ അവരുടെ ആരോഗ്യവും അവരുടെ മാനസിക നിലയെക്കുറിച്ചിട്ടും നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ഈ കുട്ടി കിട്ടിയാൽ ഓക്കെ, മനസ്സിന് പ്രശ്നം ഉണ്ടാവില്ല. കുട്ടിയില്ലെങ്കിൽ കിട്ടിയില്ലെങ്കിൽ ഉണ്ടാവുന്ന പ്രശ്നത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചില്ല. ഇപ്പോൾ അത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ഒരു സ്ത്രീ. അവർ മാനസികമായിട്ടാകെ തകർന്നു. ഇപ്പൊ കേട്ടല്ലോ, വാതിലൊന്നും അടയ്ക്കാൻ പോലും വയ്യാതെ, അതായത് ആ ഒരു ലേബർ റൂമിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ മനസ്സിനകത്തേക്ക് വരുന്നുണ്ടാവും. ഭയങ്കര ഭയമുള്ള ഒരു കാര്യമാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ് ഇനിയൊരു കുഞ്ഞുണ്ടാവുകയാണ് എങ്കിൽ ഞങ്ങൾ ഇങ്ങനെ ആഹ്ലാദിക്കില്ല എന്നുള്ളത്, ഇനിയും നിങ്ങൾ അതിന് ട്രൈ ചെയ്യുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് കമൻറ്റ് ബോക്സ് നോക്കിയാൽ തന്നെ നിങ്ങൾ കമൻറ്റ് ബോക്സിനാണുള്ള മറുപടി കൊടുക്കുന്നത്. നിങ്ങളതൊന്ന് പരിഗണിക്കുന്നത് നല്ലതായിരിക്കും.
ചില ആൾക്കാർ വന്നിട്ട് ഏജിൻ്റെ കാര്യങ്ങളും പറയും, ഏജ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ചിലപ്പോൾ അല്ലാന്ന് ഞാൻ പറയില്ല, ആണെന്ന് ഞാൻ പറയില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഞാൻ shemiൻ്റെ അടുത്തും പറഞ്ഞതാണ്, ഇപ്പം നമ്മളെ ലൈഫിൽ എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്കൊന്നും മുൻകൂട്ടി പറയാൻ പറ്റൂല. നമുക്ക് ചിലപ്പം ഏജിലുള്ള ആൾക്കാർക്ക് മാത്രമല്ലല്ലോ ഇത് സംഭവിക്കുന്നത്, ഏജ് കുറഞ്ഞ ആളുകളിലും ഈ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പം അതൊരു കാരണം, ഒരു സാധ്യത മാത്രമേ പറയാൻ പറ്റൂ, അതല്ലാതെ അതാണ് ഇതിൻ്റെ കാരണം എന്ന് പറയാൻ പറ്റൂല. അപ്പം അങ്ങനെ
അതൊരു എൺപത് ശതമാനം സാധ്യതയുള്ള കാരണമാണ്. അതുകൊണ്ടാണ് ആളുകൾ അത് തന്നെ എടുത്ത് പറയുന്നത് കാര്യം നീ മനസ്സിലാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഇത്ര പ്രായമായിട്ടുള്ള ഒരു സ്ത്രീയുടെ പ്രസവത്തിൽ ഇവർക്ക് ഓൾറെഡി ഓരോ പ്രശ്നങ്ങളുണ്ടാവും, മാനസികമായിട്ടുണ്ടാവും, ആരോഗ്യപരമായിട്ടുണ്ടാവും. ഈ പ്രശ്നങ്ങളൊക്കെ ഈ ഒരു കുഞ്ഞിനെ ബാധിക്കും. ഓട്ടിസം പോലെയുള്ള അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കുട്ടിയുടെ വളർച്ചയെ ബാധിക്കും, കുട്ടിയുടെ ബുദ്ധി വികാസത്തെ ബാധിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് ഓൾറെഡി നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്. ഒരുപാട് ഡോക്ടേഴ്സ് ഓൾറെഡി അത് പറഞ്ഞു കഴിഞ്ഞതാണ്. ഇദ്ദേഹം ന്യായീകരിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ പ്രസവത്തിൽ സംഭവിക്കുന്നില്ലേ എന്നുള്ളതാണ്. ഇപ്പോൾ shemiയുടെ അവസ്ഥയിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര പ്രായമായി എന്നുള്ളത് അവരുടെ ആ ഒരു ഘടന കണ്ടാൽ, ശാരീരിക ഘടന കണ്ടാലും സംസാര രീതി കണ്ടാലും ഒക്കെ ഏകദേശം മനസ്സിലാവുന്നുണ്ട്. നിന്റെ പ്രായം വളരെ ചെറുതാണ്, നിനക്ക് ഇനിയും ചിലപ്പോൾ ഈ ഒരു സമയത്ത് താല്പര്യങ്ങൾ ഉണ്ടാവാം ലൈംഗികപരമായിട്ട്. അത് ചിലപ്പോൾ ആ ഒരു സ്ത്രീയിലേക്ക് ചിലപ്പോൾ ചെയ്യാൻ കഴിഞ്ഞു എന്ന് വരില്ല. കാരണം അത് അവരുടെ പ്രായം തന്നെയാണ്. അത് നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. അപ്പോൾ പ്രായം കൊണ്ട് ഉണ്ടായതാണ് എന്ന് ഒരിക്കലും പൂർണ്ണമായിട്ടും തള്ളിക്കളയാനോ അല്ലെങ്കിൽ അതാണെന്ന് പറയാനോ കഴിയില്ല എന്ന് പറയുന്നതിൽ ഒരു എൺപത് ശതമാനം പ്രായം ഒരു പ്രശ്നമാണ് എന്ന് ഒന്ന് മനസ്സിലാക്കണം. സത്യത്തിൻ്റെ മുഖം എപ്പോഴും അത്രയ്ക്ക് ഇഷ്ടപ്പെടണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ചില ആൾക്കാർ ഷെമിൻ്റെ അടുത്ത് വന്നിട്ട് പറയും, shemi യെ ഏജ് ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറയും. അപ്പം shemi അതും ആലോചിച്ചിട്ട് പിന്നെ ടെൻഷൻ ആവുക, ഞാൻ കാരണമാണോ അത് സംഭവിച്ചത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ shemi അങ്ങനെ ചിന്തിക്കല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏജുള്ള ആൾക്കാരായാലും ഏജ് കുറഞ്ഞിട്ടുള്ള ഇപ്പം അടുത്ത് കല്യാണം കഴിഞ്ഞിട്ടുള്ള ആൾക്കാരായാലും, ഇപ്പോൾ ഞങ്ങൾ ഇന്നലെ ഹോസ്പിറ്റലിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഏജ് ഫസ്റ്റ് പ്രസവത്തിലൊക്കെ ഇങ്ങനെ സംഭവിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ ഷെമിനോട് പറഞ്ഞ്, അപ്പോൾ ഓലെ ഓലൊക്കെ അപ്പോൾ ഏജ് ഉണ്ടായിട്ടാണോ? അപ്പം ഏജ് എന്ന് പറയുന്നത് ഒരു സാധ്യത, അങ്ങനെ ഒരു സാധ്യത എല്ലാവരും പറയുമ്പം ഒരു സാധ്യത അതുകൊണ്ടാണ്. ഇപ്പോൾ
അത് ശാസ്ത്രീയമായിട്ടുള്ള സാധ്യതയാണ്, എല്ലാവരും പറയുമ്പോഴുള്ള ഒരു സാധ്യതയല്ല. അത് ആദ്യം മനസ്സിലാക്കുക. നിങ്ങളുടെ വിഷമത്തിൽ പങ്കുചേരും അത്രയുള്ള ആളുകൾ. അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങളിടുന്ന ഈ വീഡിയോൻ്റെ എക്സ്പ്ലനേഷൻ പോലും നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ വീണ്ടും കുത്തി നോവിക്കുന്നത് പോലെ തന്നെയാണ്. മറ്റുള്ള ആളുകൾ പറയുന്ന അതേ കാര്യം തന്നെയാണ് നിങ്ങൾ വീണ്ടും ആവർത്തിക്കുന്നത്. അവർ ഈ ഒരു വീഡിയോ കാണാൻ ഇടയാവുകയാണെങ്കിൽ, കമൻറ്റ് ബോക്സ് വായിക്കുകയാണെങ്കിൽ അവരുടെ മാനസികമായിട്ടുള്ള ഇപ്പോഴത്തെ അവസ്ഥ വീണ്ടും വഷളാവാനാണ് സാധ്യത. ഇപ്പോൾ അവരൊരു ഭയത്തിൻ്റെ ഒരു വിഷമത്തിൻ്റെ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. കൂടെ നിന്നുകൊണ്ട് അതിനൊരു പരിഹാരം കണ്ടെത്തുക എന്നല്ലാതെ നിങ്ങൾ കമൻറ്റ് ബോക്സിനുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും മറുപടി പറയണമെന്നുള്ള ഉത്തരവാദിത്വം ഒന്നും ഏറ്റെടുത്ത് വരേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. ഇനിയും നിങ്ങളെ കുത്തി നോവിക്കുന്ന ആളുകൾ കൂടുതലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത്ര അധികം ആളുകൾ നിങ്ങൾക്കെതിരെ നിൽക്കുന്ന കാര്യവും നിങ്ങൾ മനസ്സിലാക്കുക. ഈ ഒരു ടെസ്റ്റ് കിട്ടിയതിന് ശേഷം നിങ്ങൾ കാണിച്ചു കൂട്ടിയതിനെ കുറിച്ചാണ് ആളുകൾ ഏറ്റവും കൂടുതൽ ഇവിടെ ഊന്നി ഊന്നി പറയുന്നത്. കുറച്ച് ഓവറായിരുന്നു, പടച്ചോൻ തന്ന പണിയാണ് എന്നൊക്കെ. അപ്പോൾ അത് നിങ്ങളാണ് മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ടത്. ഇനിയെങ്കിലും ഇത്തരം സ്വകാര്യ നിമിഷങ്ങൾ ഇങ്ങനെ വീഡിയോയിലൂടെ പറഞ്ഞ് വീണ്ടും വീണ്ടും നാണം കെടാതിരിക്കല്ലേ നല്ലത്. ഒരു ചോദ്യചിഹ്നമായിട്ട് താങ്കളിലേക്ക് ഇരിക്കട്ടെ.
ഏറ്റവും നല്ലത് ഒരു തേർട്ടി ഫൈവിന് മുമ്പായിട്ട് തന്നെ ഡെലിവറി കാര്യങ്ങൾ നടത്തുന്നതാണ് നല്ലത്, ബെറ്റർ അതാണ്. സംഭവമൊക്കെ അറിയാം,
സംഭവമൊക്കെ അറിയാം, എന്നാൽ പോലും ആളുകൾ പറഞ്ഞതുപോലെ ഒന്നല്ല നടക്കുക. നാൽപ്പത് കഴിഞ്ഞാൽ പ്രസവിക്കുക എന്നുള്ള ഒരു കാര്യത്തിൽ തന്നെയാണ് നിങ്ങൾ വെക്കുന്നത്. കൊള്ളാം,
എന്തെങ്കിലും ഒരു ഹയർ ഉണ്ടായിട്ടായിരിക്കും അത് സംഭവിച്ചതെന്നാണ് അങ്ങനെ വിശ്വ അങ്ങനെ വിചാരിക്കുക. കാരണം നമുക്ക് അങ്ങനെ വിചാരിച്ച് സമാധാനിക്കാനേ ഇപ്പോൾ പറ്റും. അപ്പോൾ ഷെമിൻ്റെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, റൂമിലൊക്കെ നിൽക്കുമ്പോഴുള്ള ആ ഒരു വെപ്രാളത്തിൻ്റെ ഒരു അവസ്ഥയാണ്. അപ്പം കൂടുതൽ സമയം ഞാൻ ഞാൻ സത്യത്തിൽ അങ്ങനെ പുറത്തേക്കൊന്നും അധികം പോകലില്ല. ഞാൻ കൂടുതലും ഞാനായാലും അതല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഷെമിൻ്റെ അടുത്തുണ്ടാവും. ഒക്കെ തീരെ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്.
നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ. അതല്ലാതെ പറയുക, നിങ്ങളിപ്പോൾ ശരിക്കും ആ ഒരു സ്ത്രീയുടെ കൂടെ നിൽക്കുക വേണ്ടത്. ആ ഒരു സമയത്ത് അവർക്ക് സമാധാനം കൊടുക്കുകയാണ് വേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ എക്സ്പ്ലനേഷനായിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ അവരത് ചാനൽ വീഡിയോ കാണാനുള്ള സാധ്യത അവിടെ കിടക്കുന്നുണ്ട്. വിഷമം കൂട്ടി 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 വരുത്താനേ ഇതുകൊണ്ട് കഴിയൂ എന്നൊരു കാര്യം മനസ്സിലാക്കുക. പ്രാക്ക് അത് വീണ്ടും വീണ്ടും കൂട്ടുകയാണ് നിങ്ങൾ എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഇതും ഞാൻ ചിന്തിക്കുന്നുണ്ട്. ഞാൻ സ്വയം എന്താ പറയുക, സമാധാനം കണ്ടെത്തുന്നത് വെച്ചാൽ ഈ ലോകത്ത് വന്നു കഴിഞ്ഞിട്ട് ഇപ്പം തന്നെ എത്ര നമ്മളൊക്കെ അടുത്ത താമരശ്ശേരി എന്നൊക്കെ പറഞ്ഞാൽ ഫുൾ കൊലപാതകം അങ്ങനെ അങ്ങനെ. ഇപ്പം ഇങ്ങനത്തെ ഒരു ലോകത്തേക്ക് വരുന്നേക്കാട്ടും നല്ല, ഞാൻ shemi നോട് ചോദിച്ചു, ഇങ്ങനത്തെ ഒരു ലോകത്തേക്ക് വരുന്നേക്കാട്ടും നല്ലത് ഇപ്പം പ്രസവിച്ച ഉടനെ തന്നെ അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ പഠിച്ചവൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ, സ്വർഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അതല്ല നല്ലത്. അല്ലാതെ അങ്ങനെ ചിന്തിക്കുമ്പം നമുക്ക് അത്ര ഒരു പ്രശ്നമായിട്ട് തോന്നുന്നില്ലല്ലോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് shemi നെ സമാധാനിപ്പിച്ചിട്ടാണ് നല്ല ശരിക്കും പറയുകയാണെങ്കിൽ ഫുഡൊക്കെ
നിങ്ങൾ അങ്ങനെ സമാധാനിപ്പിച്ചു എന്നുള്ള കാര്യം ഓക്കെ, അവർ ഭക്ഷണം കഴിക്കാതിരിക്കുന്നു, വിഷമിച്ചിരിക്കുന്നു, ഓക്കെ, നല്ലതാ. പക്ഷേ നിങ്ങൾ ഈ കുഞ്ഞ് വരുന്നതിന് മുന്നേ കാണിച്ചു കൂട്ടിയ കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ അവരുടെ മനസ്സിൽ കിടക്കുന്നുണ്ടാവും. ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, വസ്ത്രം പർച്ചേസ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഭാവിയെക്കുറിച്ച് ചിന്തിച്ചു, ഇതൊക്കെ അവർ കേൾക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചിന്തിച്ച ഒരാൾ വന്ന് പറയാണ് ഈ ഒരു നശിച്ച ലോകത്തേക്ക് എന്തിനാണ് ഈ ഒരു കുഞ്ഞ് ജനിക്കുന്നത് എന്നുള്ളത്. അങ്ങനെയെങ്കിൽ ആ കുഞ്ഞിനെ കുറിച്ച് നിങ്ങൾ മുന്നേ ചിന്തിക്കാൻ പാടില്ലായിരുന്നു അല്ലേ? ആ ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അവർക്കത് വിഷമം തന്നെയാകും. നിങ്ങളുടെ പ്രായത്തിനനുസരിച്ചിട്ട് അവർക്ക് മാറാൻ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. നിങ്ങളുടെ ഈ ഒരു ശാരീരിക ക്ഷമത കൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷെ ആ ഒരു സ്ത്രീക്ക് കൂടുതൽ കൂടുതൽ അതൊരു കോംപ്ലിക്കേറ്റഡ് ആയിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു പ്രസവം കൂടി കഴിഞ്ഞു, കുട്ടി മരിച്ചോ മരിച്ചില്ലയോ എന്നുള്ളതല്ല, അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ അവരുടെ ശരീരത്തിൽ ഇനി പ്രകടമാവും. അപ്പോൾ അവർ മാനസികമായി തകർന്നു നിൽക്കുമ്പോൾ അവരെ കൂടെ നിൽക്കുക എന്നല്ല കാര്യമില്ലേ മോനെ ചെയ്യേണ്ടത്? വേറെ എന്താ പറയുക?
ഞങ്ങൾ ഡ്രസ്സ് എടുക്കുന്നതിനെ കുറിച്ചൊക്കെ അങ്ങനെ പറഞ്ഞപ്പം ആയിഷ പറഞ്ഞേക്കുക ബേബിക്ക് വൈറ്റ് വാങ്ങട്ടോ, ആയിഷക്ക് പിങ്ക് വാങ്ങട്ടോ എന്ന്. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ അവസാനം ബേബിക്ക് വൈറ്റ് തന്നെ ആയി. അവസാനം വൈറ്റിലേക്ക് ബേബി പോയി.
കുട്ടിയുടെ ആഗ്രഹമായിരുന്നു ആ വസ്ത്രത്തിൻ്റെ കളറ്, അതിനുപമിച്ചുകൊണ്ട് താങ്കളുടെ വീഡിയോ കൊള്ളാം, ഇൻട്രോ ഒക്കെ വെച്ചിട്ട് ശരിക്കും ഈ ഒരു വീഡിയോയും നിങ്ങൾ വിറ്റ് കാശാക്കി. അത് തന്നെയാണ് പറയാനുള്ളത്. കമൻറ്റ് ബോക്സുകളിലുള്ള ആളുകൾക്ക് മുഴുവൻ നമ്മൾ മറുപടി കൊടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഈ വീഡിയോ എന്നോ നിർത്തിപ്പോയിട്ടുണ്ടാവും. അത്ര അധികം നിങ്ങൾക്ക് ഹേറ്റേഴ്സ് ഉണ്ട്, ഒരു സൈഡിൽ സപ്പോർട്ടേഴ്സും ഉണ്ട്. നിങ്ങൾ തന്നെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ വരുത്തി വെച്ചിട്ടുള്ളത്. ജീവിതത്തിൽ സ്വന്തം വീട്ടിൽ നടക്കുന്ന വളരെ സ്വകാര്യമായ നിമിഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ഇങ്ങനെ പുറത്തേക്ക് ഇട്ടിട്ട് സ്വയം നാണം കെട്ടു, അത്രയേ ഉള്ളൂ. സ്വന്തം പല്ലിയുടെ കുത്തി മണത്തു. shemiക്ക് ഭയങ്കര വിഷമമുണ്ടാവും. അവരെ കൂടെ നിന്ന് അവരെ സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ അപ്പുറത്തേക്ക് ഇങ്ങനെ വന്നൊരു വീഡിയോ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നു. സ്വയം ഒന്ന് വിലയിരുത്തുന്നത് നല്ലതാണ്. ഓക്കെ, ശരിയാണ്. ആ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഞാൻ സംസാരിക്കാൻ ബാധ്യസ്ഥനാണ് എന്നുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയോടായിരിക്കണം ഇപ്പോൾ നൂറ് ശതമാനം ഇഷ്ടവും താല്പര്യവും വേണ്ടിയിരുന്നത്. അത് തന്നെയാണ് വേണ്ടത്. അവരുടെ കൂടെ നിന്ന് സമാധാനിപ്പിക്കുക. ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ട് എങ്കിൽ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ, ആ ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കൂ, ആ ഒരു സ്ത്രീക്ക് സുഖം ആരോഗ്യമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഓക്കെ, ചാനൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളുക. ഫാമിലി വ്ളോഗൊന്നും അല്ലാത്തത് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് യാതൊരു നിർബന്ധവുമില്ല. വരാൻ പുതിയ വാർത്താവിശേഷങ്ങളുമായി അതുവരെയൊക്കെ sandeep edappal സൈനിങ് ഓഫ്.